ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഒരു സ്റ്റാളിൽ പോയപ്പം കലമുണ്ടാക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് ഒരു സ്റ്റാളിൽ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ കലം ഉണ്ടാക്കുക.
തൊടല്ലേ തൊടല്ലേ.
അത് ചമ്മന്തി.
കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ ഒരു കലം ഉണ്ടാക്കുന്നതിനും ചട്ടികൾ ഉണ്ടാക്കുന്നതിനൊക്കെ.
അച്ഛനെ നീങ്ങടാ അങ്ങോട്ട്.
ഓക്കെ.
കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു, എന്നിട്ടൊന്നും അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതെന്താ ചെയ്യുന്നേ?
അവിടെ ഇരുന്ന ഒരാൾ അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
മാറി.
ബ്ലോഗറാ ബ്ലോഗറാ ഏ ഫോട്ടോ
ഒരുപാട് സമയമെടുക്കും മക്കളെ ഇതിങ്ങനെ ഒന്ന് ആയി കിട്ടാൻ. കുറേ നേരത്തെ അധ്വാനമാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ കൂടെ ചേട്ടന്മാർ കലം വേണോ ചട്ടി വേണോ എന്നൊക്കെ ചോദിച്ച് വരും. അപ്പം നമ്മളോട് ഇതൊക്കെ ഇത്ര പൈസയുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ വില പേശാറില്ലേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വില പേശാനൊന്നും തോന്നില്ല അല്ലേ. അത്രയും കഷ്ടപ്പാടായി ഇവർക്ക്. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നിട്ടും അതിൻ്റെ തനതായ ലാസ്റ്റ് രൂപം കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ഉണ്ടാക്കി വെച്ച എല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു പോന്നു കേട്ടോ.
എത്ര വർഷം മുന്നേ ആയിരിക്കണം ഈ കൃഷികൾ?
താനും വയനാടിൻ്റെ കർഷകരുണ്ടാക്കിയ എല്ലാ സാധനങ്ങളും ഈ വിത്തുത്സവത്തിന് പ്രദർശിക്കാൻ സ്റ്റാളുകൾ ഒരുങ്ങിയത് കണ്ടോ. അടയ്ക്കകൾ പിന്നെ എല്ലായിടത്തു നിന്നുണ്ട് കേട്ടോ. കാസർഗോഡ് നിന്ന് ചെറുപുഴ ആ ഭാഗത്തുള്ള കർഷകരൊക്കെയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നതെന്നാണ് പറഞ്ഞത്. എല്ലാ വിളകളും ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ഐറ്റം അവരുടെ പറമ്പിലുള്ള എല്ലാം അവർ കൊണ്ടുവച്ചേക്കണതാണ്. വിത്ത് ഐറ്റങ്ങളെല്ലാം ഉണ്ട്. എല്ലാ പച്ചക്കറി ഐറ്റം ഉണ്ട്, വിത്തുകളും തേന്, പിന്നെ നമുക്ക് ആവശ്യമായ മരുന്നുകൾ, ചിറ്റമൃത്, അമൃതിൻ്റെ
എവിടെ? ഇവിടെ ഉണ്ടാവൂല.
ഇത് നമ്മുടെ ഓരോ സ്ഥലത്തുണ്ട്,
ചേന, ഇത് കാട്ടിലുണ്ടാവുന്ന
അതെയോ?
ചില വീടുകളിലുണ്ട്.
എണ്ണപ്പന അല്ലേ?
ഒരു എന്താ
അതിന്റെ പൂവ് കായ്
അതിന്റെ
പനയുടെ ഇതാന്ന് പറഞ്ഞത് കേട്ടോ.
വയലറ്റ് കാച്ചിലുണ്ട്.
പന
വയലറ്റ് കാച്ചിൽ
അതെന്നതാ ആ
പന
അത്രയേ ഉള്ളൂ,
സാധനം? അത് അത്
പനയാന്ന് പറഞ്ഞത്.
അതൊക്കെ തീരും.
ആ ചാരി വെച്ചേക്കണ അവിടെ.
ഇതോ
ആ
പിന്നെ അതിൻ്റെ എല്ലാ വർഗ്ഗങ്ങളും ഉണ്ട്.
അതൊരു മരത്തിന്റെ ഒരു വിത്താ, വാഴയുടെ ആ വിത്താണ് ഇപ്പൊ കാട്ടുവാഴയായി വരുന്നത്.
കാട്ടിൽ കണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. വലിയ കാച്ചിൽ,
ആ
ഇതതിന്റെ വിത്താ,
ചേനകൾ,
കാട്ടുവാഴ
ചുമ്മാ ഷോയ്ക്ക് കൊണ്ടുവന്നതാ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കാട്ടിലുണ്ടാവൂലേ?
ആ.
ചെറുകിഴങ്ങ്, പനയുടെ കൊല, അടയ്ക്ക
ഇത്
അടച്ച കുരുപ്പിച്ച് ഇത് കണ്ടോ, മുള വരുന്ന കണ്ടോ?
മുളപ്പിച്ചത്,
കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഇതുണ്ടോ, വേരെല്ലാം ഇറങ്ങാൻ തുടങ്ങി.
ആശംസിക്കുന്നു.
നല്ല കണ്ടീഷൻ നിൽക്കുന്ന.
നമ്മുടെ ആദ്യത്തെ സെഷൻ കുറച്ച് ചെറിയ പ്രതീക്ഷിക്കാനുള്ളത്
ആ ചെറിയ കൂട്ടി, ചെറിയ കൂട്ടി. പക്ഷെ സാധനം തീർന്നു. രണ്ട് മൂവായിരം കൊണ്ടുവന്നോ.
അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്.
ഉദ്ഘാടനമായ ആലത്തൂരിൽ മരണിക്കുന്നു.
നമുക്ക് ചേന, പിന്നെ വാഴേൻ്റെ കൂമ്പ്,
നമ്മുടെ
കാച്ചിൽ,
കൊല്ലപ്പെട്ടെന്ന്
കരിക്ക്, ആകാശവെള്ളരി, കുറ്റിക്കുരുമുളക്, അങ്ങനെ പല പല ഐറ്റമാണ് കേട്ടോ.
പോയ ഒരാളെ അവർക്ക്
എല്ലാ വിത്തുകളുടെയും
ഗാനോക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. ഗീതൻ ഗീതാഞ്ജലി എക്സ്പോർട്ടും എത്തിച്ചേരും.
വെണ്ടയൊക്കെ കണ്ടോ, നല്ല വെണ്ടകളാണ്.
രാമേട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. സെഷൻ ആരംഭിക്കും.
ഇവിടെയൊക്കെ ആനച്ചേന എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ ചേനയാണ്. കപ്പയുണ്ട്, കിൻഡൽ കപ്പ, അങ്ങനത്തെ കാർഷിക വിളകളാണ്. പനങ്കൊലകളാണ് കേട്ടോ, പനേൻ്റെ. അത് കാട്ടിലുണ്ടാവുന്ന ഒരു തരം വള്ളിക്കാച്ചിലില്ലേ, അതാട്ടോ. അതൊക്കെ പന പനയുടെ പൂക്കളും കൊലകളൊക്കെ പലതരത്തിലുള്ളതാണ്. ഇടിഞ്ഞക്ക ഒക്കെ ഉണ്ട്. പിന്നെ വാഴക്കുല അങ്ങനത്തെയൊക്കെ.
നമ്പർ ഒന്നോട് ചെക്ക് ചെയ്തോ.
ഇതെന്താ സാധനം
മന മന മന
അറിയോ? മരം.
Oil oil palm.
ആ,
ആ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് ഏഴ് ഏഴ് ഒന്ന് എട്ട് ആറ് ആറ് എട്ട് ആറ് ആറ് ആറായിരം ആറായിരം.
ഇതെന്താ സാധനം? ഇത് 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 രാമേട്ടനില്ലേ വിത്തൊക്കെ ഉണ്ടാക്കുന്ന വിത്തിൻ്റെ ഉപ എന്തെന്നാ ഉപജ്ഞാതാവെന്നൊക്കെ പറയും.
അഞ്ച് പാക്കറ്റിന് എത്രയാ? അഞ്ച് പാക്കറ്റിന് എത്ര കാശ്?
വയനാട്ടിലെ പലതരം കാർഷിക വിത്തുകൾ, പ്രത്യേകിച്ച് നെല്ലിൻ്റെ വിളകളെയൊക്കെ മാറ്റി മാറ്റി എടുത്ത് അതിനെ വേറെ രൂപത്തിലെടുത്ത് വിത്തുകൾ ഉണ്ടാക്കുന്ന ഒരാളാണ്.
വയല് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അതിന് ഇന്നിപ്പോ പോയിട്ട് കാര്യമില്ല, കൃഷിയൊക്കെ കഴിഞ്ഞല്ലോ കേട്ടോ. ഇപ്പൊ കൃഷി കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ. അപ്പൊ ഒരു കാര്യം ചെയ്യും, നമ്പറൊക്കെ മേടിച്ചിട്ട് വിളിച്ചിട്ട് പോരെ.
അതാണ് രാമൻ. രാമേട്ടൻ എല്ലാവരും വിളിക്കുക. അപ്പോൾ അവിടെ എന്തോ ഒരു പരിപാടിക്ക് വന്നതാണ്.
സന്തോഷവും അഭിമാനവും അഭിനന്ദനം
അപ്പോൾ
നിങ്ങൾ എവിടെയാണ്?
അറിയിക്കുന്നു. ഞങ്ങൾ
ഞങ്ങളോട് വർത്തമാനം
കണ്ണൂർ അല്ലേ?
കണ്ണൂര്, ഞങ്ങൾ കണ്ണൂർ
പറയാം.
കണ്ണൂർ എവിടെയാണ്?
തളിപ്പറമ്പും കഴിഞ്ഞു പോകും.
തളിപ്പറമ്പും കഴിഞ്ഞു പോണം. ഓ, തളിപ്പറമ്പും കഴിഞ്ഞു പോകണം അല്ലേ? എത്ര പൈസ വേണം? നൂറ്. അപ്പൊ ഇതിന്റെ മുകളിൽ പേര്
പത്മശ്രീ കിട്ടിയ ആളാ നാം.
ഓ ആ ആ അതെ അതെ
പത്മശ്രീ കിട്ടിയ ആളാ, നമ്മൾ അതിനൊക്കെ ബഹുമാനിക്കണ്ടേ? അത്
പേര് കാര്യം മറന്നു.
അതെ അതെ.
എനിക്കൊരു സ്വഭാവമാണ്.
ആ പേര്
രാമേട്ടൻ്റെ വിത്തുണ്ടോ?
ഏ എന്റെ വിത്തില്ല.
വിത്തുകൾ ഇവിടെ ഉണ്ടോ?
അയ്യോ ആവില്ല, എന്റെ കൊണ്ടുവരാൻ എന്റേതാവില്ല എന്ന് കൊണ്ടുവരാൻ കഴിയാനും.
ഇല്ല അല്ലേ? ഏ അതെ, വിത്തുകളില്ല.
അറിയാം കമ്പനിയുള്ള
ഏ രാമേട്ടൻ
ആ ഇതാരത്?
എനിക്ക് ഞാൻ പറയുന്നത്
അപ്പച്ചന്റെ പേര് മറന്നുമില്ല എനിക്ക്.
എന്റെ പേര് തോമസ്
അല്ല തോമസ് തന്നെ.
അല്ലേ?
ആ അപ്പച്ചന്റെ പേര്? ആ ആ ആ
ആ ഇവിടെ നിനക്കല്ലേ? അവിടെ
വീഡിയോയാ? വീഡിയോ
അതെ, കണ്ട് എടുക്കാൻ മനസ്സിലാവുന്നുണ്ട് യൂട്യൂബിന്റെ ആളാന്നുള്ളത്. ആ ഇനിയിപ്പോ തുടങ്ങി ഇത് വെച്ച് നാല് കാച്ചില്.
ആ പിന്നല്ലാതെയാ.
നമ്മള് വയനാ അല്ല നമ്മള് വയനാടിന്റെ മക്കളെ നമ്മള് കാട്ടിക്കൊടുക്കണ്ടേ?
അല്ലാന്ന് സംസാരം നിർത്തുന്നില്ല.
ഏ
ഇതിപ്പോ എന്താന്നറിയോ, ഇങ്ങനെ ഇതാണ് ഇതാണ് നമ്മളെ വിത്തുകൾ മുഴുവൻ പിള്ളേരൊക്കെ കാണിക്കണം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുമല്ലേ.
അങ്ങനെയൊന്നുമില്ല.
എന്റെ മക്കളെ
അപ്പൊ അങ്ങനെയാണ്.
ഞാൻ വീട്ടിൽ നോക്കിയാ വേണ്ട രുക്മിണി, ഞാൻ വീട്ടിൽ വരാൻ നോക്കിയാ നിങ്ങൾ തിരക്കായി പോയി.
രാമേട്ടൻ രാമേട്ടൻ നമ്മുടെ വയനാടിന്റെ ആ അന്ന്
ആണ് ആ
ആ ഇതില്ല ഞാൻ പറഞ്ഞു
വന്നെന്ന് വിചാരിച്ചായിരുന്നു.
ആണ്.
പിന്നെ ചേ ആലു ചേച്ചീന്റെ മോൻ വന്നായിരുന്നു തോന്നോ,
നിങ്ങൾ അഡ്ജസ്റ്റ്. ആ ആ എന്റെ തോമസ്, പുള്ളിക്കാരത്തിന്റെ പേര് ലിസി.
എന്താണ് പേര് പറഞ്ഞ?
ലിസി.
ലിസി. വീട് എവിടെയാ?
ഈ പറഞ്ഞ കോട്ടക്കല് കോട്ടക്കല് അവളെ
ഇവിടെ മാനന്തവാടി.
കല്യാണം കഴിക്കാൻ വീട്ടിൽ ഇവിടെ പത്ത് അതേ പറഞ്ഞ.
എന്റെ വീട് ബത്തേരി. ബത്തേരി. ആ, എന്റെ ചാച്ചനൊക്കെ കൃഷീന്റെ ആൾക്കാരാ.
ആ
അപ്പൊ രാമേട്ടനൊക്കെ അറിയാം.
അങ്ങനെയൊക്കെയാണ്.
നമ്മൾ ഇവരൊക്കെ പറയും രാമേട്ടന്റെ.
അപ്പൊ തിരക്കിലാണ്, എപ്പോഴും തിരക്കാണ്.
ആ
അതെ, ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലെത്തണം. അപ്പോഴേക്കും കുറച്ച് ആളുകൾ വരുന്നുണ്ട്.
ആ ആ കൃഷിയുണ്ടപ്പൊ?
നെൽവിത്ത്.
അല്ല, വിത്ത് നെൽ കൊയ്ത്ത് കഴിഞ്ഞതേ ഉള്ളൂ. കൊയ്ത്ത്
ആ ആ
അതെയോ? ആ
കഴിഞ്ഞു, ഇനി മെതി കഴിഞ്ഞില്ല, മെതിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ കൊയ്ത്തായിരിക്കും അല്ലേ?
ആ കൊയ്ത്തെല്ലാം കഴിഞ്ഞു.
അതെ
ഇനി മെതി കുറെ വിത്തുകളുണ്ടല്ലോ, പത്തറുപതാറ് വിത്തുകളുണ്ട്.
അതെ അതെ അതെ. എല്ലാം വിത്തിന്റെ
അറുപതല്ലേ? അല്ലേ, അറുപത് അല്ലേ? ആ, അതുകൊണ്ടങ്ങനെ.
ദാതാവാണല്ലോ രാമേട്ടൻ. വയനാട്ടിലെ കൊറേ വിത്തിന്റെ.
ആ, ഞങ്ങളൊന്ന് ഒന്ന് ഒന്ന്
അപ്പൊ ഇവിടെ ഒന്നും വിത്ത് വെച്ചില്ല?
ആ നിങ്ങൾ ഞാനൊരു നിങ്ങൾ ഓ നിങ്ങൾ റൗണ്ട് ചെയ്യാം, റൗണ്ട് ചെയ്യാം, റൗണ്ട് ചെയ്യാം.
കാണട്ടെ കാണട്ടെ.
ഇവിടെ ഒന്നും വിത്ത് വെച്ചില്ലേ?
ഏ ഇല്ല ഇല്ല,
ഇവിടെ ഒന്നും വിത്ത് വെച്ചില്ലേ?
ഇതൊക്കെ ചോദിക്കല്ലേ നിങ്ങൾ ഇവിടുന്ന്?
പോവാ.
ആ,
മറന്നുപോയില്ലേ, അതാണ്. അല്ല, ഇതേ ഇതിന്റെ പുറമെ കണ്ണൂർ മേടിച്ചേ. അയ്യോ, അതും വേണം.
അരി കുറവായത്.
കണ്ണൂർ.
അരി കുറവാണ്.
ഓ, അങ്ങനെ തന്നെ. ഇനിയിപ്പോ അത് കഴിഞ്ഞു.
രാമേട്ടൻ കൊറേ വിത്ത് മേടിച്ചോ?
ഇല്ലില്ല, ഞാനേ ഞാനിപ്പോ കുറച്ച് പയറ് മേടിച്ചു.
ഉം, എന്തൊക്കെ മേടിച്ചേ? ആ, പയറുണ്ട്
പിന്നെ കുറച്ച് പയറ് മേടിച്ചു. പിന്നെ പടവലങ്ങ, പിന്നെ എന്തെന്നാ കുറ്റിപ്പയറുകൾ.
വയലില് പാകൂലേ? ആ ആ ഇനി
ഇപ്പൊ ഞാൻ കുറച്ച് നട്ടിരുന്നു വീട്ടില് പാടത്തെ ഇച്ചിരി പിന്നെ പാവല നട്ടു.
ആ ആ അതെയോ? എത്രയുണ്ട്? കൊറേ ഉണ്ടോ പാവലൊക്കെ കൃഷി?
ഇല്ലില്ല, ഞാനിപ്പോ വിത്ത് തുടങ്ങുന്നേ ഉള്ളൂ.
അതെയോ?
ഉം.